നോക്കാം, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള അധ്യക്ഷന്മാരെ നിശ്ചയിക്കുന്നതിനുള്ള ചർച്ചകൾ മുന്നണികൾക്കുള്ളിൽ സജീവം. ചരിത്രത്തിൽ ആദ്യമായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം പിടിച്ച ബിജെപിയിൽ മേയർ സ്ഥാനം ലഭിക്കാനായി കരുനീക്കങ്ങൾ ശക്തമാണ്. ബിജെപി സംസ്ഥാന അധ്യക്ഷനോട് അടുപ്പമുള്ള നേതാക്കൾ കൂടി കളത്തിലിറങ്ങിയതോടെ മേയർ സ്ഥാനം പ്രതീക്ഷിച്ചിരുന്ന വി വി രാജേഷ് അടക്കമുള്ളവർക്ക് തിരിച്ചടിയാകുമെന്നാണ് സൂചന.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിച്ച ഫലമല്ല ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ഈ ജനവിധി LDF പൂർണ്ണമായും അംഗീകരിക്കുകയാണ്. നാടിന്റെ വികസനവും ജനങ്ങളുടെ ക്ഷേമവും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വോട്ടർമാരുടെ മുഖ്യ പരിഗണനാ വിഷയങ്ങളായി കൊള്ളണമെന്നില്ല എന്ന യാഥാർത്ഥ്യം ഞങ്ങൾ തിരിച്ചറിയുകയാണ്. ഈ തിരുവനന്തപുരം 58.2% പോളിംഗ് മാത്രമേ നടന്നിട്ടുള്ളൂ. ഏതാണ്ട് 50-58% ആൾക്കാർ മാത്രമാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ അടിത്തറയ്ക്കൊന്നും ഒരു തിരുവനന്തപുരം നഗരസഭയിൽ അടിത്തറയ്ക്കൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല. ഗായത്രി പിന്നെ ബാബുവിന്റെ പ്രസ്താവന അത് വ്യക്തിപരമായിട്ടുള്ള അവരുടെ അഭിപ്രായ പ്രകടനം മാത്രമാണ്, പാർട്ടിയുടെ അഭിപ്രായമല്ല.
ഞങ്ങളുടെ പ്രഥമ പരിഗണന ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഒരു നിമിഷം നമുക്ക് പാഴാക്കല്ല. ഒരുപാട് കേസുകൾ കോടതിയിൽ പല കാര്യങ്ങൾ കൊണ്ട് ഹൈക്കോടതിയിൽ ഉൾപ്പെടെ കെട്ടിക്കിടപ്പുണ്ട്. അത് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള അഭിഭാഷകരെ വെച്ചിട്ട് ആ കേസുകൾ വേഗത്തിലായി കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ നികുതി ഇനത്തിൽ നമുക്ക് എത്രയും പെട്ടെന്ന് കിട്ടും. ജനങ്ങളെ പരമാവധി സഹായിച്ചിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കോർപ്പറേഷന്റെ വരുമാനം കൂട്ടുവാനുള്ള പദ്ധതികൾ ചെയ്യണം. 45 ദിവസത്തിനകം എത്തും എന്നുള്ള കാര്യം ഞങ്ങൾ പറഞ്ഞതില്ല. അതായത് ഇന്നലെ ഇപ്പോൾ കഴിഞ്ഞപ്പോൾ ഇന്നിപ്പോൾ ഒന്നാമത്തെ ദിവസം ആവുകയാണ്. 45 ദിവസം എന്ന് ഞങ്ങൾ പറഞ്ഞതിൽ ഒരു വ്യത്യാസം ഉണ്ടാവുകയില്ല. എന്നാണ് എത്തുന്നത്, എപ്പോഴാണ് എത്തുന്നതെന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിയല്ലേ, സ്വാഭാവികമായിട്ട് പ്രധാനമന്ത്രി വരുന്നത് ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടാണ്. നമ്മുടെ നഗരത്തിനെ കുറിച്ചുള്ള കൂടുതൽ പ്രഖ്യാപനങ്ങൾക്കാണ്. അതിനുള്ള തയ്യാറെടുപ്പിൻ്റെ സമയം, മിനിമം സമയം, അതിനുള്ള സമയം സംസ്ഥാന അധ്യക്ഷൻ അത് കോർഡിനേറ്റ് ചെയ്യും.
തിരുവനന്തപുരത്ത് നിന്ന് വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, അങ്ങനെ 6 കോർപ്പറേഷനിൽ തിരുവനന്തപുരം പിടിക്കാൻ കഴിഞ്ഞത് ബിജെപിക്ക് NDA ക്യാമ്പിന് വലിയ ആവേശം നൽകുന്നുണ്ട്. എന്തായാലും വലിയ വിജയത്തിന് പിന്നാലെ ആരാകും തിരുവനന്തപുരത്ത് മേയർ എന്നത് ഉറ്റുനോക്കുകയാണ് എല്ലാവരും. വി വി രാജേഷിന്റെ പേര് ഉയർന്നു വരുന്നുണ്ട്, ശ്രീലേഖയുടെ പേര് ഉയർന്നു വരുന്നുണ്ട്. ആർക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്? വി വി രാജേഷിന്റെ മേയർ സ്ഥാനം ഇപ്പോഴും തുലാസിൽ തന്നെ നിൽക്കുകയാണോ? എന്താണ് സാഹചര്യം?
ദിവ്യ, എന്തായാലും രണ്ട് പേരുകൾ ആണ് പ്രധാനമായും ഉള്ളത്. അതിനപ്പുറത്തേക്ക് മറ്റ് പേരുകൾ കൂടി ഉയരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പേര് ഒന്ന് ആർ ശ്രീലേഖയുടേതാണ്. മുൻ IPS ഉദ്യോഗസ്ഥയാണ്, BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. രണ്ടാമത്തെ പേരാണ് നിലവിലെ കൗൺസിലർ കൂടിയായിട്ടുള്ള ഇപ്പോൾ കൊടുങ്ങാനൂരിൽ നിന്ന് വിജയിച്ച വി വി രാജേഷിന്റെ പേര്. വി വി രാജേഷ് നിലവിൽ BJPയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഒപ്പം തന്നെ BJPയുടെ ജില്ലാ പ്രസിഡന്റായി ഒക്കെയായി പ്രവർത്തിച്ച പാരമ്പര്യമുണ്ട്. അങ്ങനെയുള്ള കൗൺസിൽ ഉൾപ്പെടെയുള്ള ഒരു പാരമ്പര്യമൊക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വി വി രാജേഷിന്റെ പേരിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും ബിജെപി സംസ്ഥാന അധ്യക്ഷനാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. ആർ ശ്രീലേഖ ഒരുപക്ഷെ ഡെപ്യൂട്ടി മേയർ ആകുന്നില്ലെങ്കിൽ വട്ടിയൂർക്കാവിലെ അടുത്ത സ്ഥാനാർത്ഥിയാക്കി അവരെ നിർത്താനും ഇപ്പോൾ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും ഒക്കെയുള്ള നിർദ്ദേശം നൽകാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. മറ്റൊരു പേര് ഉയർന്നു വരുന്നത് അത് നേമമണ്ഡലത്തിൽ നിന്ന് വിജയിച്ച എം ആർ ഗോപന്റേതാണ്. ബിജെപി ജില്ലാ നേതാവാണ് എം ആർ ഗോപൻ. നേമം മണ്ഡലത്തിൽ നേമത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ പോകുന്ന സാഹചര്യത്തിൽ നേമം വാർഡിൽ നിന്ന് വിജയിച്ച ഒരാളെ മേയറാക്കാം എന്നുള്ളൊരു ആലോചന കൂടി നടക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ ഇന്ന് രാവിലെയോടെയൊക്കെ അറിയാൻ കഴിഞ്ഞത് വി വി രാജേഷ് തന്നെ മേയറായി വരട്ടെ എന്നുള്ള തീരുമാനത്തിലേക്ക് ബിജെപി സംസ്ഥാന നേതൃത്വം എത്തുന്നു എന്നുള്ളതാണ്. അതിന് പ്രധാനമായും കാരണം 50 സീറ്റാണ് നിലവിൽ ബിജെപി നേടിയിരിക്കുന്നത്. 50 സീറ്റ് UDFനും ഒപ്പം തന്നെ LDFനും സ്വതന്ത്രനും ചേർത്താൽ 50 പേരുണ്ട്. അങ്ങനെ നിലവിൽ ഉള്ള 100 വാർഡുകളിൽ ആ 100 വാർഡുകളിൽ 50-50 എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തും. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സ്വതന്ത്രരുടെ പിന്തുണ കൂടി ബിജെപിക്ക് നേടേണ്ടി വരും. അങ്ങനെയല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബജറ്റ് ഉൾപ്പെടെയുള്ള വിഷയത്തിൽ വോട്ടെടുപ്പിലേക്ക്
ശരി വിജിൻ, ഞാൻ വിജിനിലേക്ക് വരാം.